നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള തീരത്തെ ബാധിച്ച എം എസ് സി കപ്പൽ അപകടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും പാരിസ്ഥിതികവും തൊഴിൽപരവുമായ നഷ്ടങ്ങൾ നികത്താൻ സർക്കാർ തയ്യാറാവുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ട് സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി.
സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ നാളെ പകലോടുയരുമ്പോൾ ഞങ്ങളുടെ നെഞ്ചിൽ കത്തും തീ, ഞങ്ങളുടെ നെഞ്ചിൽ കത്തും തീ, ആളിപ്പടരും കട്ടായം. സൂചനയാണ്, സൂചനയാണ്. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും. നദികളെല്ലാം മലിനമാക്കി, കേരളമാകെ മലിനമാക്കി. ഇതാണോ നിങ്ങളുടെ നവകേരളം? നവകേരളം തുലയട്ടെ. ഞങ്ങളിലില്ല മലിനന്മാർ, ഞങ്ങളില്ല ഇടതന്മാർ, ഞങ്ങളിലില്ല ബി ജെ പി. ആരെന്നറിയാമോ? കടലിൻ മക്കൾ വീരന്മാർ, വീരന്മാർ, അവർ വീരന്മാർ. തിമിംഗലത്തെ പിടിച്ചു കെട്ടിയ കടലിൻ മക്കൾ പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു, പോടാ പുല്ലേ അദാനേ, പോ പുല്ലേ അദാനേ. ഒറ്റക്കെട്ടായി പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, ഒറ്റക്കെട്ട്.
ഇതിന് ഉത്തരം പറയേണ്ട കാര്യങ്ങൾ ഒന്നും ഉത്തരം പറയാതെ അദാനിയുടെ നിർദ്ദേശമനുസരിച്ച് കപ്പൽ കമ്പനി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി ചർച്ചയ്ക്ക് പോലും തയ്യാറായിട്ടില്ല. ഇവിടെ ശ്രീലങ്കയിൽ ഇത്തരം വിഷയങ്ങളുണ്ടായി. മൂന്ന് ദിവസം അവിടെ കപ്പൽ കത്തി താഴ്ന്നു. ആ അവിടെ വലിയ നഷ്ടപരിഹാരം കൊടുത്തു. അടിയന്തരമായി ഇടപെടലുകൾ.
തീരത്തടിഞ്ഞ പാ തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും എത്രയും വേഗം എടുത്തുമാറ്റി തീരം വൃത്തിയാക്കുക. നഷ്ടപ്പെട്ട മത്സ്യബന്ധന ദിവസങ്ങൾക്ക് മത്സ്യത്തൊഴിലാളികൾക്കും ഉപജീവന മാർഗം നഷ്ടത്തിന് മത്സ്യത്തൊഴിലാളി സ്ത്രീകൾക്കും നഷ്ടപരിഹാരം നൽകുക. പ്ലാസ്റ്റിക് പെല്ലറ്റ് സൃഷ്ടിക്കുന്ന മലിനീകരണം നിയന്ത്രിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. അതിനായി നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കുക. ഷിപ്പിംഗ് ചാനലിന്റെ സുരക്ഷ ഉൾപ്പെടെ കപ്പൽ ഛേദത്തെക്കുറിച്ച് സ്വതന്ത്ര അന്വേഷണം നടത്തുക. കമ്പനിക്കെതിരെ എഫ് ഐ ആർ തയ്യാറാക്കി നീതി ഉറപ്പാക്കുക. സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്കും മത്സ്യപ്രജനന പ്രക്രിയയ്ക്കും ഉണ്ടായേക്കാവുന്ന ദീർഘകാല നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയും പാരിസ്ഥിതിക നാശനഷ്ടത്തിനും ഷിപ്പിംഗ് കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയും വേണം എന്ന നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ധർണ യൂജിൻ പെരേര ഉദ്ഘാടനം ചെയ്തു.
ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ, ഇത് കേരളത്തിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ തന്നെ വികസന കവാടമെന്ന് പറയുന്ന കവാടമെന്ന് പറയുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് എം എസ് സി കമ്പനിയുടെ കപ്പലുകൾ മാത്രമാണ് വരുന്നത്. മറ്റൊരു കമ്പനി കമ്പനികളും കപ്പലുകളുമില്ലേ? ഇതിന്റെ രഹസ്യം എന്താണ്? ഈ എം എസ് സി കമ്പനി വിഴിഞ്ഞത്ത് നിന്ന് യാത്ര ചെയ്ത ഈ കപ്പല് കടലിൽ മുക്കാനുള്ള നിഗൂഢമായ നിഗൂഢമായ ഉദ്ദേശത്തോടു കൂടിയാണ് കൊച്ചിയിൽ മുക്കിയത്. കാരണം ഇരുപത്തിനാല് വർഷമായി ഈ കപ്പലോടി കപ്പലിന്റെ എല്ലാ ഊടും മാവുമൊക്കെ നഷ്ടപ്പെട്ട് നശിച്ച് നശിക്കാനിരുന്ന കപ്പലിനെ കടലിൽ മുക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നശിക്കപ്പെട്ട കപ്പലിനെ കടലിൽ മുക്കിയതിന്റെ പേരിൽ ഈ എം എസ് സി കമ്പനിയുടെ കമ്പനിക്കെതിരെ ഗൗരവമേറിയ കേസ് ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥപ്പെട്ട നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ചീഫ് സെക്രട്ടറി പറയുകയാണ്, അദ്ദേഹവുമായി ഞങ്ങൾക്കൊക്കെ അവിഹിതമായ ബന്ധമുണ്ട്.
മോനെ, ക്യാമറ ഫ്രണ്ടിൽ പിടിക്കല്ലേ. എറിഞ്ഞോ എറിഞ്ഞോ.